ഞാൻ അനന്തകൃഷ്ണനിലേക്ക് പോവുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ BJPയുടെ പ്രതിനിധിയൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഒരു വികസന മുരടിപ്പ്, അതോടൊപ്പം തന്നെ ഈ കൊടിയുടെ രാഷ്ട്രീയം, ഇതിനൊക്കെ എന്ത് മറുപടിയാണ്?
അല്ല, ഇവിടെ ആദ്യമായി BJPയുടെ പ്രതിനിധിയും നമ്മുടെ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിയൊക്കെ സൂചിപ്പിച്ച കാര്യങ്ങളെക്കുറിച്ച് മറുപടി പറയാനാണ് ഞാൻ ആദ്യമായി ആഗ്രഹിക്കുന്നത്. വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ രാഹുൽ ഗാന്ധി ചെയ്ത വികസന പ്രവർത്തനങ്ങൾ ഞാൻ ഒന്നൊന്നായി സൂചിപ്പിച്ചു. അതെല്ലാം കൃത്യമായ തെളിവുകളോടുകൂടി തന്നെയാണ് പറയുന്നത്. അവിടെ ഞാൻ സൂചിപ്പിച്ചതിൽ ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനകത്ത് കൈത്താങ് പദ്ധതിയിലൂടെ അദ്ദേഹം 100 ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്നൊരു മഹത്തായ പദ്ധതി അവിടെ ഉണ്ടാക്കി. പാവപ്പെട്ട 50 പേർക്ക് ഇതിനകം വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ അവിടെ അദ്ദേഹം ചെയ്തിട്ടുള്ള വികസനങ്ങൾ ഇപ്പോൾ ഒരു പാർലമെൻറ്റ് അംഗം ചെയ്യുന്നതിനപ്പുറത്തേക്കുള്ള വികസനം അദ്ദേഹത്തിന് അവിടെ ചെയ്യാൻ കഴിഞ്ഞു. അവിടെ പുറത്ത് നിന്ന് CSR fund ഉപയോഗിച്ചുകൊണ്ട് പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവിടെ 10 അംഗൻവാടികളിൽ വളരെ ഉന്നത നിലവാരത്തിൽ അതിനെ അംഗൻവാടികളെ മാറ്റാൻ കഴിഞ്ഞു. അങ്ങനെയുള്ള റെയിൽവേ വികസനം, റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ചർച്ചകൾ അവിടെ വികസനം കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ചെയ്ത വികസന പ്രവർത്തനങ്ങൾ സൂചിപ്പിക്കുമ്പോൾ അതിന് എതിരായി അത് അടിസ്ഥാനരഹിതമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മറുപടി ഞാൻ ആദ്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ജനങ്ങൾ നോക്കിക്കാണുന്ന ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ് വയനാട് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം രാജ്യത്തെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നൊരു മഹത്തായ മുന്നണി ഈ രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ, BJPയുടെ ഇത്തരത്തിലുള്ള വർഗീയ രാഷ്ട്രീയത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലൊരു ഇന്ത്യ മുന്നണി ഈ രാജ്യത്ത് അധികാരത്തിൽ വരാൻ പോവുകയാണ്. ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. അങ്ങനെയുള്ള രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് മണ്ഡലം രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ വീക്ഷിക്കുന്നൊരു പാർലമെന്റ് മണ്ഡലമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നേരത്തെ ഇന്ത്യ മുന്നണിയുടെ കാര്യത്തെ പറ്റി സൂചിപ്പിക്കുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPM CPI അടക്കമുള്ള ആളുകൾ കേരളത്തിന് പുറത്ത് മാത്രം ഇന്ത്യ മുന്നണിയുമായി സഹകരിക്കുന്നു. അവർ കേരളത്തിനകത്ത് കൃത്യമായ നിലപാട് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇപ്പോഴും കേരളത്തിലെ പൊതുസമൂഹത്തിന് ഒരു സംശയമുണ്ട്, ഇന്ത്യ മുന്നണിയിൽ നിന്ന് കേരളത്തിൽ വിട്ടു നിൽക്കുന്ന ഈ ഇടതുപക്ഷ പ്രസ്ഥാനം BJPയുമായി യോജിച്ചു പോകുന്നുണ്ടോ എന്ന ഒരു സംശയം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അവിടെ ഈ BJPയുടെ നേതൃത്വത്തിലുള്ള രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ്റാണല്ലോ BJPയുടേത്. അപ്പോൾ സ്വാഭാവികമായും രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ, ED പോലെയുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോലെയുള്ള അന്വേഷണ ഏജൻസികൾ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ നേരെ ഈ അന്വേഷണ ഏജൻസികൾ മുന്നോട്ട് പോകുമ്പോൾ, കരുവന്നൂർ എന്ന് പറയുന്ന സഹകരണ ബാങ്കിൽ CPMന്റെ നേതൃത്വത്തിൽ വലിയ സാമ്പത്തിക കൊള്ള നടക്കുമ്പോൾ അവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരുമ്പോൾ ആ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റെ കാണിച്ച് ഈ CPM-നെ ഭയപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ BJPയുടെ മുമ്പേ അടിയറവ് വെക്കുവാൻ ആണ് BJP മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ തീർച്ചയായും അവിടെ പ്രതിരോധം തീർക്കുവാൻ അവിടെ ഒരു നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമ്മുടെ വയനാട് നിയോജകമണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം, അവിടെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെയൊക്കെ ആളുകൾ ആഗ്രഹിക്കുന്നത് ഒരു മതേതരത്വ സ്വഭാവമാണ്, ഒരു ജനാധിപത്യ സ്വഭാവമാണ്. അവിടെ ഈ പറയുന്ന മതേതരത്വം സംരക്ഷിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം വയനാട്ടിലെ ജനങ്ങൾക്കറിയാം. ഞാൻ ഇന്ത്യ മുന്നണിയെ പറ്റി നേരത്തെ സൂചിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ലോക്പോൾ സർവേയുടെ ഒരു ഫലം ഇപ്പോൾ വന്നിരുന്നു. ആ ലോക്പോൾ സർവേയുടെ ഫലം എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞാൽ ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് എത്തും എന്നുള്ളതാണ് ലോക്പോളിന്റെ സർവേ തന്നെ പറയുന്നത്. അതിന്റെ ലോക്പോൾ മുമ്പ് നടത്തിയിട്ടുള്ള സർവേകൾ ഏകദേശമൊക്കെ വളരെ കൃത്യമായി എന്താണ് ഫലിച്ചിട്ടുള്ള സർവേ ഫലങ്ങളാണ്. ആ സർവേ ഫലത്തിൽ പറയുന്നത് എന്താണ്? ഉത്തരേന്ത്യയിൽ BJPക്ക് വലിയ ഒരു തകർച്ച നേരിടാൻ പോവുകയാണ്. ദക്ഷിണേന്ത്യയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സൗത്ത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ അടിത്തറ നഷ്ടപ്പെട്ടു. കർണാടക തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, തെലങ്കാനയിൽ നമ്മൾ കണ്ടതാണ്, തമിഴ്നാട് ഉൾപ്പെടെ സ്റ്റാലിൻ ഉൾപ്പെടെ നമ്മുടെ ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങളും കഴിഞ്ഞ ദിവസം 20ൽ 19 പാർലമെന്റ് മണ്ഡലം നമ്മൾ വിജയിച്ചെങ്കിൽ ഇപ്പോൾ 20ൽ 20 വിജയിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സർവേ ഫലങ്ങളെല്ലാം തന്നെ പറയുന്നത്. സൗത്ത് ഇന്ത്യയിൽ ഉൾപ്പെടെ നോർത്ത് ഇന്ത്യയിൽ ഉൾപ്പെടെ വലിയ ഒരു തരംഗം ഈ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ആളുകൾക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതിനുള്ളൊരു സാഹചര്യമുണ്ട്.
അനന്തകൃഷ്ണൻ, ഞാനൊന്ന് ഇടപെടുകയാണ്. അനന്തകൃഷ്ണൻ, കഴിഞ്ഞ പ്രാവശ്യം ഈ 2019 രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നുള്ള ഒരു വലിയൊരു പ്രതീക്ഷ എല്ലാവരിലും ഉണ്ടായിരുന്നു. ആ ഒരു പ്രഭവ സ്ഥാനമായി വയനാട് മാറി. അങ്ങനെയാണ് UDFന് 20-ൽ 19 സീറ്റും ലഭിച്ചത്. ഇക്കുറി ഈ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞിരിക്കുന്നു, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അത്തരം മാത്രം നിങ്ങളുടെ ഒരു കേരളത്തിന് പുറത്ത് നിങ്ങളുടെ ബന്ധുക്കളായ CPM അല്ലെങ്കിൽ ഇടതുമുന്നണി ആൾക്കാർക്ക് പോലും ഒരു വിശ്വാസമില്ല രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നുള്ളത്. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഇത്ര ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്?
അല്ല, ഇവിടെ 2019 നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവ് ഈ കേരളത്തിൽ മത്സരിക്കാൻ വന്നപ്പോൾ കേരളത്തിലെ ജനങ്ങളാകെ വളരെ ആവേശത്തിലായിരുന്നു. അതിൻ്റെ ഫലമായി കൂടെ തന്നെയാണ് നമുക്ക് കൃത്യമായി പറഞ്ഞാൽ 20ൽ 19 സീറ്റ് നമുക്ക് ജയിക്കാൻ കഴിഞ്ഞത്. ഇപ്രാവശ്യം അതിനപ്പുറത്തേക്ക് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിനപ്പുറത്തേക്ക് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നൊരു വലിയ മുന്നണി സംവിധാനം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തിലൊരു മുന്നണി സംവിധാനം നമുക്ക് രൂപപ്പെട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ കൃത്യമായി പറഞ്ഞാൽ ഈ ഒരു ഇന്ത്യ മുന്നണിയുടെ ഒരു വിജയമുണ്ടാകും, ഈ ഇന്ത്യ മുന്നണി ഇവിടെ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിന് സംശയമില്ല. അവിടെ
അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി BJPക്ക് വലിയ വേരോട്ടമുള്ള മണ്ഡലത്തിലല്ലേ മത്സരിക്കേണ്ടതെന്നുള്ള ഇടതുമുന്നണി പ്രതിനിധിയുടെ ചോദ്യം
അല്ല, അതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ രാഹുൽ ഗാന്ധി അവിടുത്തെ നിലവിലുള്ള MP ആണ്. അദ്ദേഹം അവിടുത്തെ ഒരു പാർലമെന്റ് അംഗമാണ്. അപ്പൊ സ്വാഭാവികമായും ആ പാർലമെന്റിലെ ജനങ്ങൾക്ക് ഒരു ആഗ്രഹം ഉണ്ടാവും, അദ്ദേഹം തന്നെ വീണ്ടും മത്സരിക്കണമെന്ന് അവിടെ ഒരു ആഗ്രഹം ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഞാൻ
അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ പോലെ കേരളത്തിലുള്ള സ്ഥലങ്ങളിലെല്ലാം ഓടി ഓടി മത്സരിക്കുന്ന ഒരാളല്ല അദ്ദേഹം. അദ്ദേഹം കൃത്യമായി അവിടെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ള, ആ ജനങ്ങളോടൊപ്പം നിന്നിട്ടുള്ള ജനപ്രതിനിധിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ ജനപ്രതിനിധിക്ക് ആ ജനപ്രതിനിധിയുടെ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്നത്.
ഓക്കെ ഓക്കെ വ്യക്തമാണ്.
ഇപ്പൊ കേരളത്തിൽ അല്ല, ഒരു കാര്യം, കേരളത്തിൽ ഇപ്പോൾ 19 പാർലമെന്റ് മണ്ഡലങ്ങളിലും MP-മാരെ, UDFന്റെ MP-മാർ വിജയിച്ചവരുണ്ട്.
അഡ്വക്കേറ്റ് RJ.
അവരെല്ലാവരും തന്നെ അവരുടെ പാർലമെന്റ് മണ്ഡലങ്ങളിൽ മത്സരിക്കുകയാണ്. ഇപ്പൊ തിരുവനന്തപുരം എടുത്താൽ അവിടെ ശശി തരൂർ മത്സരിക്കുകയാണ്, കാസർഗോഡ് എടുത്താൽ അവിടെ രാജ്മോഹൻ ഉണ്ണിത്താൻ മത്സരിക്കുകയാണ്, കണ്ണൂർ K Sudhakaran മത്സരിക്കുകയാണ്. അപ്പൊ സ്വാഭാവിക കേരളത്തിലെല്ലാ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എടുത്താൽ എല്ലാ പാർലമെന്റ് മണ്ഡലത്തിലും അവിടെ ഉള്ള നിലവിലുള്ള MP-മാർ മത്സരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കുന്നതിൽ അത്തരം പ്രചരണങ്ങൾ പ്രസക്തിയില്ല. പിന്നെ ഒരു കാര്യം,
ഓക്കെ, വ്യക്തമാണ്. ഞാൻ ഒരു മിനിറ്റ്, തിരിച്ചു വരാം.